ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദ്, ഞാൻ ചോദ്യം ചോദിച്ചിരുന്നു, ഉസ്താദിന് കേട്ടില്ല എന്ന് തോന്നുന്നു. അതായത് മുമ്പ് വന്ന ബാഖവി ഉസ്താദിനോടാണ് ചോദിച്ചത്. ഉസ്താദിന് മൈക്ക് ശരിയില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് ചോദ്യം ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു ഉസ്താദെ. അതായത് വഹാബികൾ സാധാരണ ദുരുപയോഗം ചെയ്യാറുള്ള, ദുർവ്യാഖ്യാനം ചെയ്യാറുള്ള ഒരു പദമാണ് ദുആ. ഇതിന് അവർ ഭൗതികം, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതം, അഭൗതികം എന്നീ നിർവചനങ്ങൾ നൽകുന്നു. എന്നാൽ ഇസ്ലാമിന്റെ ശരിയായ അർത്ഥത്തിൽ ഇമാമിയങ്ങൾ വിശദീകരിച്ച ദുആഇന്റെ അർത്ഥം എന്താണ് ഉസ്താദെ? ഞാൻ മൈക്ക് വിടുന്നു.
വളരെ പ്രധാനപ്പെട്ട അർത്ഥവത്തായ ഒരു ചർച്ചയിലേക്ക് ക്ലാസ് റൂമിന്റെ ശ്രദ്ധ തിരിച്ചുവിടുന്ന നല്ലൊരു ചോദ്യമാണ് പ്രിയപ്പെട്ട സുഹൃത്ത് ചോദിച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബറക്കത്തും ഇൽമും നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ എന്താണ് എന്നതിനെക്കുറിച്ച് പല മഹാന്മാരായ പണ്ഡിതന്മാരും ചർച്ച ചെയ്തിട്ടുണ്ട്. അതാ ഉസ്താദ് അടിച്ചല്ലോ, നിങ്ങൾ വിവരം വന്നു കണ്ടോ? ഇവിടെ മഅനദ്ദുആഇ ഇസ്തിദ്ആഉൽ അബ്ദി റബ്ബഹു വൽ ഇനായത വസ്തിംദാദുഹു ഇയ്യാഹുൽ മഊന. ഒരു അടിമ തൻ്റെ റബ്ബിനോട് സഹായം തേടുന്നതിനാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്, ദുആ എന്ന് പറയുന്നത്. അതാണ് ഇമാമിയങ്ങൾ വിശദീകരിച്ചിട്ടുള്ളത്. വേറൊന്നുണ്ടോ? മഅനദ്ദുആ ഇസ്തിലാഹൻ ഇദ്ഹാറുൽ അബ്ദി അൽ ഇഫ്തിഖാറ ഇലല്ലാഹി തആല വൽ ബറാഅത ലഹു മിൻ ഹൗലിഹി വ ഖുവ്വതിഹി വ ഔലാ മിൻഹു ഖൗലു ബഅദിഹിം ഹുവ മുനാദാത്തുല്ലാഹി തആല ലിമാ യുരീദുഹുൽ അബ്ദു മിൻ ജൽബി മൻഫഅത്തിൻ ഔ ദഫ്ഇ മളറത്തിൻ. ഒരു അടിമ ഉദ്ദേശിക്കുന്ന വല്ല ഉപകാരം കിട്ടാനോ അല്ലെങ്കിൽ വല്ല പ്രയാസങ്ങളും നീങ്ങാനോ അടിമ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് വേണ്ടി അള്ളാഹുവിനെ വിളിക്കുന്നതിനാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പൊ അദ്ദുആഉ എന്നതിന്റെ നിർവചനത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാർ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിളിക്കുക മാത്രം ഉണ്ടായാൽ പോരാ, അതാരെ വിളിക്കുന്നു എന്നത് ദുആഇന്റെ അർത്ഥത്തിലെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അപ്പൊ വിളിക്കപ്പെടുന്ന ശക്തിയെ ദൈവമായി റബ്ബായി കണ്ടു വിളിക്കുമ്പോഴാണ് അത് ദുആ ആവുന്നത് എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പലരും നിർവചിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് രണ്ട് നിർവചനമാണ് ഇവിടെ കേൾപ്പിച്ചത്. സക്കി ഉസ്താദ് ഇത് അവിടെ ടെക്സ്റ്റ് അടിച്ചിട്ടുണ്ട്. എന്നാലും റേഡിയോ ശ്രോതാക്കൾക്ക് വേണ്ടി ഞാൻ പറയാം. ആദ്യം വായിച്ചത് ഇമാം ഖത്താബിയുടെ കിതാബ് ഷൈനു ദുആയിൽ നിന്നാണ്. രണ്ടാമത് വായിച്ചത് ഷെയ്ഖ് ഇസ്ലാം സക്കരിയ അൻസാരി തങ്ങളുടെ തൽഖീസുൽ അസ്ഹിയ ഫി അഹ്കാമിൽ അദ്ഇയ എന്ന് പറയുന്ന കിതാബിൽ നിന്നാണ്. ഏതായാലും ഇമാമിങ്ങൾ വേറെ പലരും അങ്ങനെ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വഹാബികൾ പറയുന്ന ആ ഒരു നിർവചനം സ്വന്തം പോക്കറ്റിൽ നിന്ന് എടുത്തതാണ്. വഹാബികൾ പറയലും മരിച്ചുപോയവരെ വിളിച്ചാലാണ് പ്രാർത്ഥന ആകലെന്ന്, അല്ലേ? അങ്ങനല്ലേ വഹാബികൾ പറയല്? അത് എല്ലാ നിലക്കും പൊട്ടത്തര. ഒന്ന്, ലോകത്ത് അങ്ങനെ ഒറ്റ ഇമാമ് എവിടെയും പറഞ്ഞിട്ടില്ല. അല്ലോ, ഇവിടെ സുഹൃത്തുക്കളാരും ഇല്ലേ? നമ്മളെ ചുളിക്ക SSF എന്നുള്ള ID മാത്രം കാണുന്നുള്ളല്ലോ. ആയിക്കോട്ടെ, ഒരു റെസ്പോണ്ടൊക്കെ ഉണ്ടായാലേ പറയുന്നതിനൊരു സൗകര്യം കിട്ടും. അതായത് വഹാബികൾ പറയല് മരിച്ചുപോയവരെ വിളിച്ച് സഹായം തേടിയാൽ അത് പ്രാർത്ഥനയാണ്. അങ്ങനെയാണ് വഹാബികൾ പറയല്. അത് തനി മണ്ടത്തരാണ്. ഒന്ന്, അങ്ങനെയൊന്ന് ലോകത്ത് ഒരു ഇമാമും പറഞ്ഞിട്ടില്ല. രണ്ടാമത് പറയാത്ത എന്താന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണത് പ്രാർത്ഥനയാണ് എന്നതിൽ ആർക്കും തർക്കമില്ലല്ലോ. അള്ളാഹ് മരിച്ചിക്കണോ? സഖി ഉസ്താദ് അടിച്ചില്ലേ? മരിച്ചുപോയവരോട് ചോദിക്കലാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞാല് അള്ളാഹുവിനോട് ചോദിക്കണ എന്തായാലും പ്രാർത്ഥനയല്ലേ, അള്ളാഹ് മരിച്ചിക്കണോ? അപ്പൊ ഹയാത്തുള്ള അള്ളാഹുവിനോട് ചോദിക്കലാണ് പ്രാർത്ഥന. ഹയാത്തുള്ളവനോട് ചോദിച്ചാൽ അത് പ്രാർത്ഥനയാണ്. മരണം എന്നത് ഒരു ചോദ്യം പ്രാർത്ഥനയാകുന്നതിന്റെ മാനദണ്ഡമല്ല. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കുന്നത് പ്രാർത്ഥനയാകാൻ പാടില്ല. കാരണം അള്ളാഹു മരണം തീരെ ഇല്ലാത്ത എന്നും ഹയാത്തുള്ളവനാണ്. പറഞ്ഞത് മനസ്സിലായോ? അതുകൊണ്ട് അവിടെ പറയും. അപ്പൊ വഹാബി എന്തൊക്കെയാണ്? വഹാബിയുടെ നിർവചനം അനുസരിച്ച് അള്ളാഹിനോട് ചോദിച്ചാൽ പ്രാർത്ഥന ആവൂലല്ലോ. കാരണം വഹാബിയുടെ നിർവചനം എന്താ? മരിച്ചവരോട് ചോദിച്ചാലാ പ്രാർത്ഥന എന്നാ വഹാബി പറയല്. ഹയാത്തുള്ളവനോട് ചോദിച്ചാൽ പ്രാർത്ഥന ആവൂല, മരിച്ചവരോട് ചോദിച്ചാലാ പ്രാർത്ഥന. അപ്പൊ അള്ളാഹുവിനോട് ചോദിച്ചാൽ അത് പ്രാർത്ഥന ആവൂലല്ലോ. നിങ്ങൾ നിർവചനം പറയുന്നിടത്തും നല്ല വഹാബികൾ ഇത് പറയാ. സാധാരണക്കാർ എപ്പോഴും ശ്രദ്ധിക്കണം. ഒരു ചർച്ച നടക്കുമ്പോ അപ്പൊ വഹാബി പറയും അത് ജീവിച്ചിരിപ്പുള്ളവരോടല്ലേ എന്ന്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിഅ്റാജിന്റെ രാത്രി ചോദിച്ചല്ലോ, അത് ജീവിച്ചിരിക്കണവരോടല്ലേ? പിന്നെ പറഞ്ഞ അത് അടുത്തുള്ളവരോടല്ലേ? അപ്പൊ അടുത്തുള്ളവരോട് പറഞ്ഞാൽ ചോദിച്ചാൽ പ്രാർത്ഥന ആവൂല, ജീവിച്ചിരിപ്പുള്ളവരോട് ചോദിച്ചാൽ പ്രാർത്ഥന ആവൂല എന്നാണ് വഹാബി പറയുന്നത്. അള്ളാഹു താല ജീവിച്ചിരിപ്പുള്ളവനാണല്ലോ. അള്ളാഹു താല പ്രാർത്ഥനയെ കുറിച്ച് പറഞ്ഞോടത്ത് എന്താ പറഞ്ഞത്? ഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബുൻ. കണ്ടോ, ഞാൻ ഖരീബാണ്. ഖരീബ് എന്നർത്ഥം എന്താ? ഞാൻ അടുത്ത് തന്നെ ഉണ്ട് എന്നാ. അത് മക്കാന് കൊണ്ടുള്ള അടുത്തല്ല, അള്ളാഹുവിന് മക്കാനില്ല. അതേ സ്ഥാനത്ത് അള്ളാഹു വിദൂരത്തല്ല എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. വഹാബി പറയുന്നത് പ്രാർത്ഥനയാകണമെങ്കിൽ അടുത്തുള്ളവനോട് ചോദിച്ചാലും ആകൂല, ഹയാത്തുള്ളവനോട് ചോദിച്ചാലും ആകൂല എന്നൊക്കെയാണ് അവർ പറയുന്നത്. സത്യത്തിൽ പ്രാർത്ഥനയുടെ നിർവചനവുമായി വഹാബിയുടെ വാദത്തിന് യാതൊരു ബന്ധവുമില്ലെന്നും ഇമാമിയങ്ങളെല്ലാവരും പറഞ്ഞ നിർവചനം നേരെ തിരിച്ചാണെന്നും എല്ലാ ആളുകൾക്കും വളരെ വ്യക്തമായി മനസ്സിലാക്കാം. ഇൻഷാ അല്ലാഹ് കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ കൂടുതൽ വിശദീകരണത്തിലേക്ക് വരാം. ഞാൻ മൈക്ക്.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദേ, ഇൻ തദ്ഉഹും അതേപോലെ പല ആയത്തുകളിലും മുഫസ്സിറുകൾ ദുആക്ക് പകരമായി ഇൻ തസ്തഗീസു, ഇസ്തിഗാസ ചെയ്താൽ എന്ന് തഫ്സീറുകൾ വന്നതായി കണ്ടു. ഇതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ ഉസ്താദ്? അതായത് ദുആവും ഇസ്തിഗാസയും പര്യായപദം പോലെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, അറിയില്ല ശരിക്കും. ഉസ്താദ് ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരുന്നു.
ഇത് വഹാബിന്റെ വേറൊരു തട്ടിപ്പാണ് സുഹൃത്തെ. നിങ്ങളെ പറ്റിയല്ല കേട്ടോ പറഞ്ഞത്. അതായത് നിങ്ങളിത് കേട്ട് തെറ്റിദ്ധരിച്ചത് പല വഹാബികളുടെയും പ്രസംഗത്തിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ എഴുത്തുകളിൽ നിന്നൊക്കെയാണല്ലോ. ഇത് മറ്റൊരു തട്ടിപ്പാണ്. ഇസ്തിഗാസയും അതുപോലെ തന്നെ ദുആവും പര്യായ പദമാണ് എന്നത്. എന്നാ ഞാൻ വേറൊരു പര്യായ പദം ദുആഇന് പറഞ്ഞത് സഅല. അള്ളാഹു തആല എന്താ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇദാ സഅൽതും ഫസ്അലുല്ലാഹ, കണ്ടോ, ഫസ്അലുല്ലാഹ സലുല്ലാഹ ഫഇന്നല്ലാഹ യുഹിബ്ബു അൻ യുസ്അൽ. അപ്പൊ സഅലന്റെ അർത്ഥം എന്താ? ചോദിക്കുക. സഅലയ്ക്ക് നമ്മൾ സാധാരണ പറയും ചോദിക്കാൻ. ഇവിടെ ചോദിക്കുക. ഇദാ സഅൽതും ഫസ്അലുല്ലാഹ സലുല്ലാഹ ഫഇന്നല്ലാഹ യുഹിബ്ബു അൻ യുസ്അൽ. ഇവിടെയൊക്കെ സഅല എന്ന് അള്ളാഹു തആല പ്രയോഗിച്ചിട്ടുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രയോഗിച്ചിട്ടുള്ളത് അള്ളാഹുവിനോട് ചോദിക്കുന്ന ദുആഇനെ കുറിച്ചാണ്. കണ്ടോ, അള്ളാഹുവിനോട് ചോദിക്കുന്ന ദുആഇനെ കുറിച്ചാണ് പരിശുദ്ധ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഅല എന്ന് പ്രയോഗിച്ചിട്ടുള്ളത്. അതിന്റെ അർത്ഥം എവിടെ സഅല വന്നാലും അതൊക്കെ ദുആ ആണ് എന്നല്ലല്ലോ, ആർക്കും അറിയാലോ. അമ്മസാഇല ഫലാ തൻഹർ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ദ്വാരക്കാനെ തട്ടരുത് എന്നാ അല്ല, യാചിച്ചു വരുന്നവനെ തടയരുത് എന്നാണ്. കണ്ടോ, യാചിച്ചു വരുന്നവനെ അവഗണിക്കരുത് എന്നാണല്ലോ ആ സായിലിന്റെ അർത്ഥം.
അല്ലേ? അതേപോലെ എത്ര സഅല പരിശുദ്ധ ഖുർആനിലുണ്ട്, ഹദീസിൽ എത്രയുണ്ട്. അപ്പൊ എല്ലാ സഅലന്റെയും അർത്ഥം ഒന്നല്ല. അതുപോലെ ഇസ്തിഗാസ എന്ന് പ്രയോഗിച്ചാൽ അതിന്റെ അർത്ഥം അത് ദുആ ആണ് എന്നല്ല. നേരെ മറിച്ച് ഞാൻ പരിശുദ്ധ ഖുർആനിൽ രണ്ട് ഇസ്തിഗാസ കാണിച്ചു തരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു തആല പറഞ്ഞു, ഇത് തസ്തഗീസൂന റബ്ബക്കും. ആ ഇസ്തിഗാസ ദുആ ആണ്. കാരണം അതിന്റെ മഫ്ഊൽ റബ്ബ. നിങ്ങൾ സഹായാർത്ഥന നടത്തി ആരോട്? നിങ്ങളുടെ റബ്ബിനോട്. കണ്ടങ്ങള്? അതുകൊണ്ട് മനസ്സിലാക്കുക ആ സഹായാർത്ഥന ദുആ ആണ്. കാരണം എന്താ? നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റ് മടങ്ങി വന്നു. കാരണം എന്താ? ചോദിക്കുന്നത് റബ്ബാണെന്ന വിശ്വാസത്തിലാണ്, റബ്ബിനോടാണ് ചോദിക്കുന്നത്. അപ്പോൾ ആ സഹായം ചോദിച്ചത് ഇബാദത്താണ്, ദുആ ആണ് എന്ന് മനസ്സിലാക്കാം. അതേ സ്ഥാനത്ത് പരിശുദ്ധ ഖുർആനിലെ വേറെ ആയത്ത് നോക്ക്, ഫസ്തഗാസഹുല്ലദീ മിൻ ശീഅത്തിഹി അലല്ലദീ മിൻ അദുവ്വിഹി. കണ്ടോ? മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് ഇസ്തിഗാസ നടത്തി. അവിടെ അല്ലാഹു തആല ഫസ്തഗാസഹു, മൂസാ നബിയോട് ഇസ്തിഗാസ നടത്തി. പ്രയോഗിച്ചത് ഇസ്തിഗാസയാണ്. ഷാ ഇസ്തിഗാസ ദുആ അല്ല. എന്തുകൊണ്ട്? അത് റബ്ബിനോടല്ല ചോദിച്ചത്, മൂസാ നബിനോടാണ്. അപ്പൊ നബിനോട് ചോദിച്ചാൽ ദുആ അല്ല, അള്ളാഹിനോട് ചോദിച്ചാൽ ദുആ ആണ്. നേരത്തെ ഞാൻ പറഞ്ഞ അതേ പോയിന്റ് കണ്ടോ? അപ്പൊ ഇസ്തിഗാസ എന്ന പദമാണെങ്കിലും ദുആ എന്ന പദമാണെങ്കിലും സുആല് എന്ന പദമാണെങ്കിലും പദം ഏത് പ്രയോഗിച്ചാലും അതിന്റെ മഫ്ഊലിനെ കുറിച്ചുള്ള വിശ്വാസം നോക്കിയിട്ടാണ്, ചോദിക്കുന്നവന് ചോദിക്കപ്പെടുന്നവരെ കുറിച്ചുള്ള വിശ്വാസം നോക്കിയിട്ടാണ് ഇത് ആരാധനയുടെ പരിധിയിൽ പെടുന്നതാണോ അല്ലാത്തതാണോ എന്ന് തീരുമാനിക്കുക. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ഇസ്തിഗാസ എന്ന പദവും അങ്ങനെ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. കാരണം പരിശുദ്ധ ഖുർആനിൽ ഇത് രണ്ടർത്ഥത്തിനും പ്രയോഗിച്ചിട്ടുണ്ട്. കാരണം എന്താ? ഒരു സ്ഥലത്ത് ഇസ്തിഗാസ പ്രയോഗിച്ചപ്പോ അള്ളാഹുവിനോട് സഹായം തേടുക എന്നാ പറഞ്ഞത്, അപ്പൊ അത് ദുആ ആണ്, തർക്കല്ല. മറ്റൊരു സ്ഥലത്ത് ഇസ്തിഗാസ പ്രയോഗിച്ചപ്പോ മൂസാ നബിയോട് സഹായം തേടി എന്നാണ് പറഞ്ഞത്, അത് ദുആ അല്ല, അവിടെയും തർക്കല്ല. മനസ്സിലായോ? അതേപോലെ തന്നെ നമ്മൾ പറയുന്നത് ഇസ്തിഗാസ എന്ന് പറഞ്ഞാലും ദുആ എന്ന് പറഞ്ഞാലും സഹായതേട്ടം എന്ന് പറഞ്ഞാലും പേരെന്തിട്ടാലും ശരി, അള്ളാഹു എന്ന വിശ്വാസത്തിലാണോ, അള്ളാഹുവിന്റെ പിന്നെ മകൻ അല്ലെങ്കിൽ പുത്രൻ എന്ന വിശ്വാസത്തിലാണോ, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അറിവ് അനുമതിയില്ലാതെ എന്തെങ്കിലും ഒന്ന് ചെയ്തു തരാൻ കഴിയുന്ന സ്വാതന്ത്ര്യമുണ്ട് ഉണ്ടാകുക എന്ന റബ്ബിന്റെ പ്രത്യേകത വെച്ചുകൊണ്ടാണോ? ഷിർക്കാവും. അല്ലാത്തതാണോ? ഷിർക്കാവൂല. അതാണ് നേരത്തെ പറഞ്ഞിട്ടുള്ളത്. അത് പദം ഏതായാലും നിയമത്തിന് വ്യത്യാസം ഉണ്ടാകൂല എന്ന അടിസ്ഥാന തത്വം മനസ്സിലാക്കുക. ഓക്കെ, ഞാൻ മൈക്കും.